Thiruvanchoor Radhakrishnan അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണല്ലോ ഈ കമ്മീഷനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ജനങ്ങൾക്കറിയാം എന്താ കാര്യങ്ങൾ നടന്നിരിക്കുന്നതെന്ന്. വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നവർ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഗുണ്ടാ സംഘങ്ങൾ ഏറ്റുമുട്ടുന്നത് പോലെ സാമ്പത്തിക തട്ടിപ്പാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. MLA പദവി ഉപയോഗിച്ചുകൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടും തട്ടിപ്പിനുള്ള കാര്യങ്ങൾ എന്ന നിലക്ക് ഈ കാര്യങ്ങൾക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യബുദ്ധിയോട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതിനെന്തും ചെയ്യും. നിങ്ങളുടെ തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകൻ 17 ദിവസം ജയിലിൽ കിടന്നു. രാഷ്ട്രീയ എതിരാളികളാരെങ്കിലും ഒറ്റ കൊടുത്തതാണോ രജി? നിങ്ങൾ ആലോചിക്കേ, രാഷ്ട്രീയ എതിരാളികളാരെങ്കിലും ഒറ്റ കൊടുത്തതാണോ? നിങ്ങളുടെ തന്നെ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി വിദേശ മദ്യം അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളെല്ലാം കൊണ്ടുപോയിട്ട് നിങ്ങൾ തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്ന് നോക്കുമ്പോൾ വണ്ടിയിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. പോലീസ് അങ്ങനെ പല മെസ്സേജും വരും. അപ്പോൾ അവർ സാധാരണ അന്വേഷിക്കും. പ്രാഥമികമായിട്ട് കസ്റ്റഡി എടുത്തു, അവർ ജയിലിൽ കിടന്നു. കുറച്ച് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ വെളിച്ചത്ത് വന്നപ്പോൾ അവരെ വിട്ടയച്ചു, പുതിയ ആൾക്കാരെ എടുത്തു. അപ്പോഴാണ് ജോസും കൂടി ആത്മഹത്യ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. ഇങ്ങനൊരു പാർട്ടി പോയാൽ എവിടെ ചെന്നെത്തും നിങ്ങളുടെ കാര്യം? ഇത് കോൺഗ്രസിൻ്റെ മാത്രം ആഭ്യന്തര പ്രശ്നമാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? എല്ലാ പൊതുപ്രവർത്തകർക്കും കാണിക്കേണ്ടുന്ന മാന്യതയും മാതൃകാപരമായ നിലപാടുകളും ഒക്കെ എല്ലാവരും കാണിക്കേണ്ടതില്ലേ? അല്ലാണ്ട് കൊള്ളസംഘം പെരുമാറുന്ന പോലെ ഗുണ്ടാ സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്ന പോലെയാണോ കാര്യങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ ആയിപ്പോയോ കോൺഗ്രസ്? അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? അതൊരു പ്രാദേശിക പ്രശ്നം പറഞ്ഞാൽ ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ എടുക്കാം. NM Vijayan ആത്മഹത്യ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ മകനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നു. രാജേന്ദ്രൻ നായർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ KPCC, ഇതെല്ലാം നേതൃത്വമാണ്, സാധാരണ പ്രവർത്തകർ തമ്മിലുള്ള ഒരു വിഷയമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാജേന്ദ്രൻ നായർ മരിക്കാനിടയായത്, ആത്മഹത്യനിടയായത് KPCCയുടെ സെക്രട്ടറി ആയിരുന്ന KK Abraham. അദ്ദേഹം പിന്നീട് എത്രയോ കാലം ജയിലിൽ കിടന്നിട്ട് അടുത്ത കാലത്താണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം നടത്തിയിട്ടുള്ള വഞ്ചനയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വത്ത് പണയപ്പെടുത്തി 1 ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുത്തു, ബാക്കി 10-25 ലക്ഷം രൂപ ഇയാൾ ഏറ്റെടുത്തു വാങ്ങി. ഇതല്ലേ കഥ? അതിനല്ലേ അറസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ രാജേന്ദ്രൻ നായരുടെ ആത്മഹത്യ KPCCയുടെ ഭാരവാഹിയാണ്. NM വിജയൻ്റെ ആത്മഹത്യ കോൺഗ്രസിൻ്റെ MLAയും മുൻ DCC പ്രസിഡന്റും കോൺഗ്രസിൻ്റെ സമുദായ നേതാക്കളിൽ ഒരാളാണ് IC Balakrishnan കാണാൻ വേണ്ടി കഴിയും. ആ കേസിൽ NT അപ്പച്ചൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അദ്ദേഹം മുൻ MLA ആണ്, DCC പ്രസിഡന്റാണ്. അപ്പോൾ സാധാരണക്കാരല്ല, ചിലപ്പോൾ നമ്മുടെ അനുഭാവികളിൽ പാർട്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാരിലൊക്കെ കുറച്ച് വ്യത്യസ്തമായി പാർട്ടിയുടെ നടപടികൾക്കൊക്കെ മങ്ങലേൽപ്പിക്കുന്ന രീതിയിൽ പെരുമാറുന്നവരുണ്ടായിരിക്കാം, അത് വേറെ. ഇവിടെ നേതൃത്വം തന്നെയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന സംഭവം എന്താ അറിയോ രജി? DCC president Mullankolli, നിങ്ങളൊരു തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി തന്നെ മുള്ളംകൊല്ലി പഞ്ചായത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പുകളുടെ സംഘടനാപരമായ കാര്യങ്ങൾക്ക് പോയപ്പോൾ DCC പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്തു.
അതെല്ലാം വലിയ വാർത്തയായിട്ട് വന്നു. കയ്യേറ്റം ചെയ്ത ആൾക്കാർ സംഘർഷം ഉണ്ടായാൽ എല്ലാവരും ആശുപത്രി കിടക്കും. കയ്യേറ്റം ചെയ്ത ആൾക്കാരെ ആശുപത്രി ചെന്ന് കിടന്നു. അവരെ ആശുപത്രി കയറി നല്ലപോലെ കൈകാര്യം ചെയ്തു. അതൊക്കെ നിങ്ങളുടെ പാർട്ടിയുടെ കാര്യം, അതിലേക്ക് ഞങ്ങൾ ഇടപെടുന്നില്ല. അതൊക്കെ വേണോ വേണ്ടോ എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ അതിനൊരു പകരം ചോദിക്കണം, അതിന് പകരം വീട്ടണം. പകരം വീട്ടാൻ കണ്ടതാണ് ഈ തങ്കച്ചനെ പിടിച്ച് ജയിലിലിട്ടത്, കേട്ടുകേൾവിയില്ലാത്ത രീതി. തങ്കച്ചൻ പുറത്തു വന്നപ്പോൾ അതിനൊക്കെ ഇരയായ ആൾക്കാരെന്ന നിലക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രചരണം പ്രിയപ്പെട്ട ജോസിനെതിരെ ഉയർന്നു വന്നു. അദ്ദേഹം പറഞ്ഞ പോലെ കർഷകനാണ്, ബാധ്യതയുണ്ട്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മുള്ളംകൊല്ലി മത്സരത്തിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച ആളല്ല. ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി മത്സരിച്ച് പിന്നെ കോൺഗ്രസിൻ്റെ വാഗായി മാറി നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. കോൺഗ്രസ് തന്നെ, കോൺഗ്രസിൽ വിമതനായി ജയിച്ച് വന്നിട്ടൊരാളാണ് അദ്ദേഹം. അങ്ങനെയുള്ള ആളാണ് ആത്മഹത്യക്ക് ഇടയാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് കേട്ടാലറയ്ക്കാവുന്ന അതുപോലെ തന്നെ തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ, അതെല്ലാം അദ്ദേഹത്തിൻ്റെ ശബ്ദ സന്ദേശത്തിൽ നമ്മൾ ശബ്ദ രേഖയിൽ നമ്മൾ കേട്ടല്ലോ. ഇതാണ് വിഷയം. അപ്പോൾ ഇതൊരു നിസ്സാര കാര്യമായിട്ട് നിങ്ങൾ എടുക്കരുത്.
ശരി, ശ്രീ സി കെ ശശീന്ദ്രൻ, ഒരുപക്ഷെ ഇതിനെ വളരെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്ന പൊതുസമൂഹം ഇവിടെ ഉണ്ട്, മാധ്യമങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്.
ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ.